വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്കൊന്ന് ഷംസുദ്ദീന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, സർക്കാരിൻ്റെ അടിയന്തര ശ്രദ്ധ വേണ്ടത് ഈ അഡ്വാൻസ് ഇപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. നമുക്കിതെങ്ങനെ പരിഹരിക്കാൻ പറ്റും ഷംസുദ്ദീൻ?
ഇപ്പോൾ ഇവർ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ ഈ വിഷയം ഉയർന്നു വരുന്നത്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ നമ്മൾ കാണേണ്ടത്, ഇത്തരത്തിലൊരു ദുരന്ത ഭൂമിയിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഇരുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ട് നിൽക്കുമ്പോൾ, അവിടെയും ഇവരെ താമസിക്കാൻ പോകുന്ന സ്ഥലത്ത് ഇത്തരത്തിൽ അഡ്വാൻസ് ഭീമമായി ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ സ്വാഭാവികമായും നമുക്ക് ഇടപെടേണ്ടതായി വരും.
അതായത് നമ്മളിപ്പോൾ റിപ്പോർട്ടിലൂടെ തന്നെ നമ്മൾ ജില്ലാ ഭരണാധികാരികളോട് പറയുന്നു, അടിയന്തരമായി D D M A act ഉപയോഗിച്ചുകൊണ്ട് ഈ വലിയ അന്യായമായ രീതിയിൽ അഡ്വാൻസ് ചോദിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ, അതായത് സാഹചര്യം മുതലെടുക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് തീർച്ചയായും ശരിയല്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നതാണ്. ഹരിതയുടെ കഥ നിങ്ങൾ കേട്ടില്ലേ? ഹരിതയുടെ മകനെ നഷ്ടപ്പെട്ടു, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു. ഇനി ആ കുടുംബത്തിലാകെ അവശേഷിക്കുന്നത് ആറു പേരാണ്. അവർക്ക് ഒരുമിച്ച് താമസിച്ചാൽ മതിയാവൂ? സർക്കാരിൻ്റെ ക്വാർട്ടേഴ്സിൽ അവർക്ക് താമസിക്കാൻ കഴിയില്ല. കാര്യം ഇത്രയും അംഗങ്ങൾ ഒരുമിച്ച് അവിടെ താമസിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ പരമാവധി അഡ്വാൻസ് നിങ്ങൾ ഒഴിവാക്കുക, അതല്ലെങ്കിൽ ന്യായമായി കൊടുക്കുക, അല്ലേ ഷംസുദ്ദീൻ? അതിലൊരു ഇടപെടൽ ഉണ്ടാവുമോ?
ഞാൻ തീർച്ചയായും പറയുന്നത് ന്യായമായും കൊടുക്കുക എന്നുള്ളതല്ല, ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അത് ഒഴിവാക്കുക, അത് മാനുഷിക പരിഗണന നൽകി അവർ നൽകേണ്ട ഒരു കാര്യമാണ്.
ഒഴിവാക്കുക. ആ ആ
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് ആ രീതിയിൽ തന്നെ ഇടപെട്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ ഇടപെടൽ പൂർണ്ണമായും ഉണ്ടാകും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ഷംസുദ്ദീൻ, ഒരു കാര്യം കൂടി. ഇപ്പോൾ ഈ പാടിയിൽ താമസിക്കുന്ന ആളുകൾക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്ത, അവരെ പേരിൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തൊരു സാഹചര്യമുണ്ട്. കാര്യം പേരിന് അവർക്കൊരു വീടുണ്ട്, വീട് തകർന്നിട്ടില്ല, പക്ഷേ ഇവർക്ക് എങ്ങോട്ട് പോകുമെന്നൊരു ചോദ്യമുണ്ട്. അത് ഉൾപ്പെടുത്തേണ്ടതല്ലേ ഷംസുദ്ദീൻ?
തീർച്ചയായും ഇതിനെക്കുറിച്ച് നമ്മളിങ്ങനെ തുടർച്ചയായി പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ പഞ്ചായത്തിനകത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും വിളിച്ചു ചേർത്ത് ഒരു സർവകക്ഷി യോഗം തന്നെ നടത്തിക്കൊണ്ട് ഇവരുടെ താൽക്കാലിക പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടലുകൾ എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നമ്മൾ നടത്തേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയുള്ളൊരു പ്രശ്നം, ഇവിടെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ സർക്കാർ സ്കൂളുകളിൽ അവർക്ക് സംവിധാനം ഒരുക്കാന്നാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പല ആളുകളും വാടകയ്ക്ക് പത്ത് കിലോമീറ്ററിനും അപ്പുറം പല സ്ഥലങ്ങളിലുമായിട്ടാണ് താമസിക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ ഇവിടെ പഞ്ചായത്ത് എടുക്കേണ്ട ഒരു മുൻകരുതൽ, ഇവിടെ രാഷ്ട്രീയമായി അതിനെ കാണുകയല്ല, പഞ്ചായത്ത് എടുക്കേണ്ട ഒരു മുൻകരുതൽ, നമ്മുടെ ഈ പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഹോം സ്റ്റേകൾ, അതുപോലെ തന്നെ ചൂരൽമല ഭാഗത്തല്ലാത്ത റിസോർട്ടുകൾ, അത്തരം റിസോർട്ടുകളും ഹോം സ്റ്റേ ഇത്തരത്തിലുള്ള സംരംഭങ്ങളുമായി അവരുടെ ഉടമസ്ഥരുമായി സംസാരിച്ചുകൊണ്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഇവിടം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ നിലവിൽ. അപ്പം അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ പഞ്ചായത്ത് എന്ന നിലക്ക് നടത്താൻ നമ്മൾ തയ്യാറാണ്.
നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ